Hi hello welcome back. അപ്പോൾ ഇന്ന് കോളിഫ്ലവർ വെച്ചിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ്. നിങ്ങൾ വായിലിട്ട് അലിഞ്ഞു പോകുന്ന പോലുള്ള ടേസ്റ്റുള്ള ഒരു കറിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന കറിയല്ല, ഒരു ഗ്രേവി ടൈപ്പ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഒരു ബൗളെടുക്കുക. അതിലേക്ക് നമ്മൾ അരക്കപ്പ് കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ വേറെ പൗഡറൊന്നും യൂസ് ചെയ്യുന്നില്ല, മൈദ അങ്ങനെയൊന്നും യൂസ് ചെയ്യുന്നില്ല, കോൺഫ്ലവർ പൊടിയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് കറക്റ്റാക്കിയിട്ടിടുക, കൂടുതൽ ഇടരുത്, കുറഞ്ഞാൽ നമുക്ക് വീണ്ടും ഇടാം. അപ്പം കൂടുതൽ ആവാതെ നോക്കാം കേട്ടോ. ഇനി അതിലേക്ക് ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ മുളക് പൊടി, അതൊരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സാധാരണ പച്ചവെള്ളം ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്യാം.
ഈ സമയത്ത് നമ്മൾ കോളിഫ്ലവർ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് നല്ല ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ടിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ചൂടുവെള്ളം ഇട്ടിട്ട് വേണമെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ കഴുകിയിട്ട് വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഡീപ്പ് ഫ്രൈ ആക്കിയിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് കുറച്ചിട്ടിട്ട് ആദ്യം ഒന്ന് സെറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് കവർ ചെയ്തിട്ട് വെക്കാം. ഒരു 5 to 10 minutes just ഇതിലേക്കൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇട്ടിട്ട് ഫുള്ളായിട്ടിട്ടിട്ട് കവർ ചെയ്തിട്ട് ഒരു 10 to 15 minutes ഇടാം. ഇത് നമുക്ക് ചപ്പാത്തിന്റെ കൂടെ, പത്തലിൻ്റെ കൂടെ, ദോശൻ്റെ കൂടെ കഴിക്കാം. ചോറിൻ്റെ കൂടെ ജസ്റ്റ് ഏതെങ്കിലും പച്ചക്കറി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് സൈഡാക്കി, അല്ല ചിക്കൻ കറി ആയാലും കുഴപ്പമില്ല, അതിൻ്റെ സൈഡായിട്ട് കൂട്ടാം. പക്ഷേ ഇത് ഇനി ഈ സമയം കൊണ്ട് നമുക്ക് എണ്ണ ചൂടാകാൻ വെക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് എന്നിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ച് ഓരോന്നായിട്ട് നമുക്ക് എണ്ണയിലിട്ടിട്ട് ഡീപ്പ് ഫ്രൈ ആക്കിയിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് ചെറിയ നമ്മൾ അതിന് കറി ഗ്രേവി ആക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ ഇങ്ങനെ സിമ്പിളായിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിക്കാം, അതും ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ വെളിച്ചെണ്ണ വേണ്ട, നമുക്ക് സൺഫ്ലവർ ഓയിൽ മതി. ഒരു പാൻ എടുക്കാം, പരന്ന പാത്രം എടുക്കാൻ നോക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് ഒരു പാൻ എടുത്താലും കുഴപ്പമില്ല. നമുക്ക് ഇപ്പം ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്, അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മൂന്നുള്ളി വലിയ വലിയ സൈസാക്കിയിട്ട് കട്ട് ചെയ്യാം. എൻ്റെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതലുള്ള സൈസ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അത്ര വലുതാക്കിയിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികൾക്കോ അതല്ല നിങ്ങൾക്കൊന്നും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ വലിയ പീസാക്കിയിട്ട് തന്നെ ഉള്ളി കട്ട് ചെയ്യാം കേട്ടോ. അതിന് നമുക്ക് ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. നല്ലോണം എന്താണ് വഴണ്ട് വരേണ്ട ആവശ്യമില്ല. അപ്പം അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അതും ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ക്യാപ്സിക്കാണ് കേട്ടോ.
ഒരു അര ക്യാപ്സിക്കം നന്ന വലുതുമല്ല നന്ന ചെറുതും അല്ലാത്ത പോലെ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും അതേപോലെ തന്നെ അധികം വഴണ്ട് വരണ്ട. ആ സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, 1 ടേബിൾ സ്പൂൺ സോയാ സോസും 1 ടേബിൾ സ്പൂൺ ചില്ലി സോസും 3 ടേബിൾ സ്പൂൺ കെച്ചപ്പും ഇല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ഇത്ര ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് ജസ്റ്റ് നമുക്ക് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യാം. 3 table spoon tomato sauce, 1 table spoon soya sauce, 1 table spoon chilli sauce. ഈ 3 സോസ് മാത്രമേ ആവശ്യമുള്ളൂ. അതിന് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. കോളിഫ്ലവർ കിട്ടിയാൽ ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി. ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ്, ടേസ്റ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കിട്ടിയാൽ ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. കറക്റ്റ് അളവിലെല്ലാം ചെയ്താൽ ഇതേ ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഒരു സൈഡ് നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ആയിക്കൊണ്ട് വരികയാണ്, ഒരു സൈഡാണ് ഞാൻ നമ്മുടെ മസാല റെഡിയാക്കുന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ കോളിഫ്ലവർ ഏകദേശം എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 3 സെറ്റായിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ ആക്കി മസാല ആക്കിയ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. 1 ടേബിൾ സ്പൂണ് കോൺഫ്ലവർക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടാണ്. അപ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി വരട്ടെ. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് സോയാ സോസിലൊക്കെ ഉപ്പുണ്ടാവും, അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ലാസ്റ്റത്തെ പ്രോസസ്സ് മാത്രമാണ് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവറും പെപ്പർ പൗഡറാണ് ഇനി ചേർക്കാനുള്ളത്. ഇനി നമുക്ക് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ ഗോബി ആണ് ഇതിലേക്ക് ചേർക്കാനുള്ളത്. അപ്പോൾ ഇതൊന്ന് വെന്ത് വരണം, ഇല്ലെങ്കിൽ നമുക്കത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ജസ്റ്റ് ഒരു 2-3 മിനിറ്റ്സ് നമ്മുടെ ഈ സോസും ഈ കോൺഫ്ലവറിൻ്റെ വെള്ളവും ഒക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. അതെല്ലാം നിങ്ങൾക്ക് കുറച്ച് ഡ്രൈ വേണ്ട, കുറച്ച് കറി പോലെ ആണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള നമ്മുടെ കോളിഫ്ലവറിലേക്ക് ചേർക്കാം. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അതല്ലെങ്കിൽ എന്താണ് കുറച്ച് മല്ലി ലീവ്സ് ഇട്ട് കൊടുക്കുക, കുറച്ച് കറി ലീവ്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ ചില്ലി ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്യാതെ ഉണ്ടെങ്കിൽ എല്ലാവരും കോളിഫ്ലവർ കിട്ടിയാൽ ഇതേപോലെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവും. അത്രക്കും ടേസ്റ്റാണ്, അത്രക്കും എന്താ പറയുക ഒരു റിച്ചായിട്ടുള്ളൊരു കറി ഗ്രേവിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എന്നും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺ വിത്ത് f3 faahi.